പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമല്ല സർക്കാരിലും ബി നിലവറ ഉണ്ട് എന്ന് UN ദുരന്ത ലഘൂകരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. KSEBയിൽ പ്രതീകാത്മകമായി ബി നിലവറ ഉണ്ട് എന്നാണ് മുരളി തുമ്മാരുകുടി പറയുന്നത്. വൈദ്യുതി ഉപയോഗം നമ്മുടെ വരുമാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണെന്നും കുടുംബങ്ങളുടെ സാമ്പത്തിക നില വൈദ്യുതി ഉപയോഗം വെച്ച് അറിയാനാകും എന്നുമാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. എന്തായാലും ആ പോസ്റ്റ് പൂർണ്ണമായും വായിക്കാം. KSEBയിലെ ബി നിലവറ. കുറച്ചു വർഷം മുൻപ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകൾ പരിശോധിച്ച് അവിടുത്തെ ശതകോടികൾ വില വരുന്ന സ്വർണത്തിന്റെ കണക്കെടുത്തപ്പോൾ ഇനിയും തുറക്കാതെ ബാക്കി വെച്ചതാണ് ബി നിലവറ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ അമൂല്യമായ നിധികൾ അവിടെ ഉണ്ടായേക്കാം എന്നാണ് പ്രതീക്ഷ. അതവിടെ നിൽക്കട്ടെ. AIയുടെ കാലത്ത് ഡാറ്റ ആണ് ഏറ്റവും അമൂല്യമായത്. അതുകൊണ്ടാണ് data is the new oil എന്ന് പറയുന്നത്. പക്ഷെ ഡാറ്റയെ ഉപയോഗിക്കണമെങ്കിൽ അത് ആദ്യം ശേഖരിക്കണം. പിന്നീട് ശേഖരിക്കുന്നത് എളുപ്പത്തിൽ കൈമാറാനും ഉപയോഗിക്കാനും പറ്റുന്ന രീതിയിൽ ആകണം. ഒരു ഉദാഹരണം പറയാം. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന് 1 കോടി ഡൊമസ്റ്റിക് കണക്ഷനുകൾ ഉണ്ട് എന്നാണ് ഇന്റർനെറ്റ് പറയുന്നത്. കേരളം സമ്പൂർണ്ണമായും വൈദ്യുതിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എല്ലാ വീടുകളും ഫ്ളാറ്റുകളും അവരുടെ ഉപഭോക്താക്കളായിരിക്കും. അവരുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ മാസാമാസമുള്ള കണക്കുകൾ KSEBയുടെ കയ്യിലുണ്ട്. ആരാണ് കൃത്യസമയത്തിന് ബില്ലടയ്ക്കുന്നത്, ആരാണ് സമയത്തിന് മുൻപ് ബില്ലടയ്ക്കുന്നത്, ആരാണ് കുടിശ്ശിക വരുത്തുന്നത്, ആരുടെ കണക്ഷനാണ് ഇടയ്ക്ക് കട്ട് ചെയ്യുന്നത് തുടങ്ങിയ കണക്കുകൾ കഴിഞ്ഞ പല പതിറ്റാണ്ടുകളായിട്ടുണ്ട്. നമ്മുടെ വൈദ്യുതി ഉപയോഗം നമ്മുടെ വരുമാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. കുടുംബങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുമ്പോൾ അവർക്ക് കൂടുതൽ ഗൃഹോപകരണങ്ങൾ ഉണ്ടാകാം. AC വരുന്നു, വീടുകൾ തന്നെ വലുതാകുന്നു, ഗാർഡൻ, ഫൗണ്ടൻ എന്നിങ്ങനെ. അപ്പോൾ ഒരു കസ്റ്റമറുടെ കഴിഞ്ഞ 10 വർഷത്തെ വൈദ്യുതി ഉപയോഗം പരിശോധിച്ചാൽ അവരുടെ സാമ്പത്തിക നില മാറുന്നത് എങ്ങനെ എന്ന് നമുക്ക് ഏകദേശ കണക്ക് കിട്ടും. ഇത് നമുക്ക് പലതരത്തിൽ ഉപയോഗപ്രദമാണ്. ഒരു ഉദാഹരണം പറയാം. ഇന്റർനെറ്റിലൊക്കെ നമ്മൾ എന്ത് വായിക്കുന്നു എന്നതനുസരിച്ച് നമ്മുടെ ഫീഡിൽ ഓരോ പരസ്യങ്ങൾ വരാറുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങി ഇറങ്ങിയാൽ അടുത്ത ദിവസം തന്നെ പഴങ്ങളുടെ പരസ്യം വരും. ഇതൊക്കെ നമ്മുടെ ഡാറ്റ ഉപയോഗിച്ചുള്ള കളിയാണ്. ഇതുകൊണ്ടാണ് ഡാറ്റ ഇത്രമാത്രം സാമ്പത്തിക മൂല്യം ഉള്ളതാകുന്നത്. വൈദ്യുതിയുടെ ഉപഭോഗം അനുസരിച്ച് ചൂടുകാലമാകുമ്പോൾ ഫാനാണോ AC ആണോ ഒരാൾ വാങ്ങാൻ സാധ്യതയുള്ളത് എന്ന് നിർമ്മിത ബുദ്ധിക്ക് എളുപ്പത്തിൽ പ്രവചിക്കാൻ സാധിക്കും. ആരാണ് സോളാർ പാനൽ സ്ഥാപിക്കാൻ കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ ആർക്കായിരിക്കും അവ കൂടുതൽ ഉപയോഗപ്രദം, ഇതൊക്കെ നിർമ്മിത ബുദ്ധിക്ക് എളുപ്പത്തിൽ പ്രവചിക്കാൻ പറ്റുന്ന ഒന്നാണ്. വളരെയധികം വൈദ്യുതി ഉപഭോഗമുള്ളൊരു കസ്റ്റമർ ഉണ്ടെന്ന് കരുതുക. അവർ നികുതിദായകരുടെ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ തീർച്ചയായും അത് ശ്രദ്ധിക്കാവുന്ന ഒന്നാണ്. വീടുകളിൽ ഉണ്ടാക്കപ്പെടുന്ന ഖരമാലിന്യത്തിന്റെ അളവ് കുടുംബത്തിന്റെ വൈദ്യുതി ഉപഭോഗവുമായി കാര്യകാരണ ബന്ധമില്ല എങ്കിലും ബന്ധപ്പെടുത്താവുന്ന ഒന്നായിരിക്കും. സാമ്പത്തികമായ ഉപയോഗം മാത്രമല്ല ഇതിനുള്ളത്. KSEB വിചാരിച്ചാൽ ഓരോ ഉപഭോക്താവിന്റെ ലൊക്കേഷൻ GPS വഴി മാപ്പ് ചെയ്യാൻ പറ്റും. വീട്ടിൽ റീഡിംഗ് എടുക്കുമ്പോൾ മീറ്ററിന്റെ ഒരു ഫോട്ടോ എടുത്ത് കസ്റ്റമർ നമ്പറുമായി ബന്ധിപ്പിച്ചാൽ മാത്രം മതി. കേരളത്തിലെ പ്രളയം ഉൾപ്പെടെയുള്ള ഏതൊരു ദുരന്ത സാധ്യതയും ഓരോ പ്രദേശങ്ങൾക്കും എങ്ങനെയാണ് എന്ന് മാപ്പ് ചെയ്തിട്ടുണ്ട്. ഈ വിവരവും വീടുകളുടെ ലൊക്കേഷനുമായി ബന്ധിപ്പിച്ചാൽ ഓരോ വീടിരിക്കുന്നിടത്തും ഉള്ള അപകട സാധ്യതകൾ എളുപ്പത്തിൽ മാപ്പ് ചെയ്യാം.
ഇത് ദുരന്ത നിവാരണക്കാർക്ക് തൊട്ട് ഇൻഷുറൻസുകാർക്കും ബാങ്കുകാർക്കും ഗുണമുള്ള കാര്യമാണ്. എന്തൊക്കെ വിവരങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതിന് നിയമങ്ങളും നിയന്ത്രണങ്ങളും കണ്ടേക്കാം, അത് ശരിയുമാണ്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ സർക്കാരിന്റെ കയ്യിലുള്ള ഡാറ്റ എല്ലാം ഒരുമിച്ച് കൂട്ടി ഉപയോഗിക്കാൻ സാധിച്ചാൽ അത് എല്ലാവർക്കും ഏറെ ഗുണകരമാകും എന്നതിൽ സംശയം വേണ്ട. അത് വളരെ വില പിടിച്ചതാണ്. സാമ്പത്തികമായി കൂടി തുറക്കാതെ വെച്ചിരിക്കുന്ന B നിലവറകൾ ക്ഷേത്രത്തിൽ മാത്രമല്ല സർക്കാരിലുമുണ്ട്. ന്യൂസ് ഡെസ്ക് Karma News.